Nellikunnu Government Vocational Higher Secondary School for ഗേൾസിൽ golden jubilee ആഘോഷത്തിന്റെ ഭാഗമായി അധ്യാപകരെ ആദരിച്ചു. Kasaragod additional S P P Balakrishnan Nair ഉദ്ഘാടനം ചെയ്തു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Nellikkunnu Government Vocational Higher Secondary School for Girls golden jubilee ആഘോഷത്തിന്റെ ഭാഗമായി സ്കൂളിലെ മുൻ അധ്യാപകർക്ക് ആദരവേകി. അഡീഷണൽ എസ് പി പി ബാലകൃഷ്ണൻ നായർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
എന്നിരുന്നാലും നമുക്കറിയാം, ഒരു നാടിന്റെ വികസനത്തിൽ അല്ലെ നാടിന്റെ പുരോഗതിയിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകാൻ വേണ്ടിയിട്ട് അവിടെ അധ്യാപക സമൂഹത്തിന് മാത്രമേ കഴിയൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. ആ കുട്ടി ചെറിയ പ്രായത്തിൽ കുട്ടികളുടെ മനസ്സിനെ സ്വാധീനിക്കാൻ ടീച്ചർമാരുടെ ഓരോ പ്രവർത്തിക്കുമ്പോഴും നമ്മുടെ ഓരോരുത്തരെയും മനുഷ്യനെ മനുഷ്യനാക്കുന്ന ടീച്ചർമാരുടെ പ്രവൃത്തിയാണ്. അവരെ നല്ലവരും മോശമാക്കുന്നിട്ട് ചില ആൾക്കാർക്ക് അങ്ങനെ സ്വാധീനം, ടീച്ചർമാർക്ക് അങ്ങനെ സ്വാധീന ശക്തിയുള്ള ആൾക്കാരാണ്. ഓരോ വിദ്യാർത്ഥിയുടെയും ജീവിതത്തിലെ ജീവിതം രൂപപ്പെടുത്തുന്നതിൽ ഓരോ ടീച്ചർമാർക്കും അത്രയധികം സ്വാധീന ശക്തിയുണ്ട്.
പി ടി എ പ്രസിഡന്റ് റാഷിദ് പൂരണം അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് ഡിഇഒ വി ദിനേശ മുഖ്യാതിഥിയായി പങ്കെടുത്തു. റിട്ടയർഡ് കായിക അധ്യാപകൻ സൂര്യനാരായണ ഭട്ട്, മദനൻ C K, Rahim Choori, Anwar K T, Ranjini R, P Anasuya, Varun, Kamaruddin Thayal, ചലന, ജലജ തുടങ്ങിയവർ സംബന്ധിച്ചു. പ്രിൻസിപ്പൽ രാജീവൻ എം സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി അബ്ദുൾ റഹ്മാൻ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.